ജാമ്യത്തിൽ പുറത്തിറങ്ങിയ delhi മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാളിന് ആം ആദ്മി പ്രവർത്തകർ വൻ സ്വീകരണമാണ് നൽകിയത്. നിങ്ങളുടെ അടുത്തേക്ക് തിരികെ എത്തിയതിൽ സന്തോഷമെന്ന് പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് കെജ്‌രിവാൾ പറഞ്ഞു. ഏകാധിപത്യം തകർത്ത് തിരികെ എത്തിയെന്നും പോരാട്ടം തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹനുമാൻ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷം നാളെ ഒരു മണിക്ക് വാർത്താസമ്മേളനം നടത്തുമെന്നും കെജ്‌രിവാൾ വ്യക്തമാക്കി.
ഏകാധിപത്യത്തിനെതിരായ പോരാട്ടം തുടരുമെന്ന് aravindkejriwal പറഞ്ഞു. ഏകാധിപത്യം തകർന്ന് താൻ തിരികെ എത്തിയിരിക്കുന്നു. പിന്തുണയ്ക്കുന്നവരോട് നന്ദിയുണ്ട്. ഉന്നത കോടതിയിലെ എല്ലാ ജഡ്ജിമാർക്കും നന്ദിയെന്ന് പറഞ്ഞ കെജ്‌രിവാൾ, നിങ്ങൾ എനിക്ക് നിങ്ങളുടെ അനുഗ്രഹം തന്നു, എല്ലാവരോടും നന്ദി പറയണമെന്നും പ്രവർത്തകരോടായി പറഞ്ഞു. രാജ്യത്തെ സ്വേച്ഛാധിപത്യത്തിൽ നിന്ന് രക്ഷിക്കണമെന്നും delhi മുഖ്യമന്ത്രി ആഹ്വാനം ചെയ്തു.
मैं आप सब लोगों का शुक्रिया अदा करना चाहता हूं। देश भर के करोड़ों करोड़ों लोगों ने, मैं सुप्रीम कोर्ट के जजेस का शुक्रिया अदा करना चाहता हूं।
തീഹാർ ജയിലിന് മുന്നിൽ തടിച്ചുകൂടിയ ആം ആദ്മി പ്രവർത്തകർ ആവേശത്തോടെയാണ് കെജ്‌രിവാളിനെ സ്വീകരിച്ചത്. ഇടക്കാല ജാമ്യത്തിലിറങ്ങുന്ന കെജ്‌രിവാളിനെ കേന്ദ്രീകരിച്ചാകും ആം ആദ്മി പാർട്ടിയുടെ ഇനിയുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണം. കെജ്‌രിവാളിനെ സ്വീകരിക്കാനെത്തിയ പ്രവർത്തകർ പ്രകടിപ്പിച്ച ആവേശം ആം ആദ്മി പാർട്ടിയുടെ കരുത്ത് വ്യക്തമാക്കുന്നതാണ്. delhi യിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ബി ജെ പിയുടെ ആധിപത്യം ഇക്കുറി തകർക്കാനാകുമെന്നാണ് ആം ആദ്മി കോൺഗ്രസ് സഖ്യത്തിന്റെ പ്രതീക്ഷ. Amrita News, New Delhi.